നമസ്കാരം സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം അഴിക്കോടിന് ആഘോഷരാവുകൾ സമ്മാനിക്കാൻ ചാൽ ബീച്ച് ഫെസ്റ്റ് ഡിസംബർ ഇരുപത് മുതൽ ജനുവരി രണ്ട് വരെ നടത്തുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു ഇരുപതിന് വൈകിട്ട് ഏഴ് മണിക്ക് കെ വി സുമേഷ് എം ബീച്ച് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യും ഫെസ്റ്റിന്റെ ഭാഗമായി എല്ലാ ദിവസവും വൈകിട്ട് പ്രശസ്ത ട്രൂപ്പുകളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറും അഴീക്കോട് ചാൽ ബീച്ച് ഫെസ്റ്റിവുമായി ബന്ധപ്പെട്ട് ഇത്തവണ എട്ടാമത്തെ വർഷമാണ് നമ്മുടെ ബീച്ച് ഫെസ്റ്റ് വളരെ ആഘോഷകരമായി നടത്താൻ വേണ്ടി സംഘാടക സമിതി ആലോചിച്ചിട്ടുള്ളത് ഈ തവണ വ്യത്യസ്തമായ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട് സങ്കാട സമിതി വളരെ നല്ല രീതിയിൽ ജനങ്ങൾ കണ്ണൂർ ജില്ലയിൽ തന്നെ ഉത്തരമലപാതന്നെ പ്രത്യേക തയ്യാറാക്കിയ ഒരു പെറ്റ് സ്റ്റേഷനും അതോടനുബന്ധിച്ച് കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിലുള്ള റൈഡേസ് റൈഡ് റൈഡുകളും ഞങ്ങൾ ഈ പരിപാടിയിൽ ഒരുക്കുന്നുണ്ട് അതുപോലെ കലാപരിപാടികൾ കലാപരിപാടികൾ സാധാരണ ഉള്ളതിൽ കവിഞ്ഞ് കുറച്ചുകൂടി നല്ല നാടൻ കലാരൂപങ്ങളും അതുപോലെ മറ്റ് ഈ സാംസ്കാരിക പരിപാടികൾ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് അതുപോലെ പ്രാദേശിക പരിപാടികൾ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് നല്ല പരിപാടികൾ തന്നെ ഇത്ര ഇത്തവണ സംഘാടക സമിതി എന്ന രീതിയിൽ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട് അതുപോലെ നമ്മുടെ പ്രാദേശികമായിട്ടുള്ള കലാകാരികളെയും കലാകാരന്മാരെയും പ്രത്യേക പരിഗണിച്ചുകൊണ്ട് പ്രത്യേക പരിപാടികൾ പ്രത്യേക ദിവസങ്ങളിൽ സംഘടിപ്പിക്കണം എന്ന് സംഘാട സമിതി ആലോചിച്ചിട്ടുണ്ട് ഇത്തവണ ഇരുപതാം തീയതി ഡിസംബർ ഇരുപത് ഇരുപതാം തീയതി മുതൽ ജനുവരി രണ്ടിന് അവസാനിക്കത്തക്ക രീതിയിലാണ് പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത് ഈ പരിപാടി നാളെ ഇരുപതാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് നമ്മുടെ അഴീക്കോടിൻ്റെ എം എൽ എ ശ്രീ കെ വി സുമേഷ് അവാണ് ഉദ്ഘാടനം ചെയ്യുന്നത് ചടങ്ങിൽ അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജീഷ് അധ്യക്ഷനാകും കണ്ണൂർ അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥേ സായി കൃഷ്ണ മുഖ്യാതിഥിയാകും തുടർന്ന് നാട്ടുകൂട്ടായ്മ അവതരിപ്പിക്കുന്ന കലാസന്ധിയോടെ കലാപരിപാടികൾക്കും തുടക്കമാകും ഫെസ്റ്റിന്റെ ഭാഗമായി എല്ലാ ദിവസവും വൈകിട്ട് പ്രശസ്ത ട്രൂപ്പുകളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറും ഉത്സവലഹരി ലഹരി പകരാൻ ഫുഡ് കോർട്ടിന് പുറമെ പെറ്റ് ഷോ അമ്യൂസ്മെന്റ് പാർക്ക് അക്വേറിയം എന്നിവയും ഫെസ്റ്റിൽ ഒരുക്കിയിട്ടുണ്ട് ഡിസംബർ ഇരുപത്തിയൊന്നിന് പുന്നാട് പൊലിക അവതരിപ്പിക്കുന്ന നാടൻപാട്ട് ഇരുപത്തിരണ്ടിന് അലോഷി അവതരിപ്പിക്കുന്ന ഗസൽ ഇരുപത്തിമൂന്നിന് താജുദ്ദീൻ വടകര അവതരിപ്പിക്കുന്ന കൽബാണ് അഴീക്കോട് ഇരുപത്തിനാലിന് ഡാൻസ് നൈറ്റ് ഇരുപത്തിയഞ്ചിന് നൌഫൽ റഹ്മാൻ നയിക്കുന്ന മെഗാ ഗാനമേള ഇരുപത്തിയാറിന് മെഗാ ഷോ ഇരുപത്തിയേഴിന് നയന ഹാരിസിന്റെ ഇഷൽ സന്ധ്യ ഇരുപത്തിയെട്ടിന് മഴവിൽ ഫോക് ബാൻഡിന്റെ പകർനാട്ടം ഇരുപത്തി ഒൻപതിന് ഡി ജെ ഫ്യൂഷൻ ചെണ്ടമേള മുപ്പതിന് അധീന നാടക നാട്ടറിവ് വീട് അവതരിപ്പിക്കുന്ന നാട്ടുമൊഴി നാടൻ പാട്ടുമേള മുപ്പത്തിയൊന്നിന് നവവത്സര ആഘോഷത്തിന്റെ ഭാഗമായി ഡി ജെ നൈറ്റ് ജനുവരി ഒന്നിന് സുറുമി എഴുതും സുന്ദരിയോ കണ്ണൂർ സീനത്ത് പാടുന്നു ജനുവരി രണ്ടിന് തൻസീർ കൂത്തുപറമ്പ് നയിക്കുന്ന ഇശൽ നിലാവ് തുടങ്ങി വ്യത്യസ്തമാർന്ന പരിപാടികളാണ് വിവിധ ദിവസങ്ങളിൽ ബീച്ച് ഫെസ്റ്റിൽ അരങ്ങേറുന്നത് ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ബീച്ച് ഫെസ്റ്റ് കുടുംബശ്രീയുടെ സഹകരണത്തോടെയാണ് നടക്കുക ഹരിത പെരുമാറ്റച്ചട്ടം പൂർണ്ണമായി പാലിക്കും ഗതാഗതം സുഗമമാക്കുന്നതിനായി വളപട്ടണ പോലീസിന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേക പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട് വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ ഇ ശിവദാസൻ കൺവീനർ ആർ സനീഷ് കുമാർ മറ്റു ഭാരവാഹികളായ കെ പി രഞ്ജിത്ത് ഷിസിൽ തേനായി സി സജൽ എന്നിവർ പങ്കെടുത്തു കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക അപ്പോൾ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക വാർത്തകളിലൂടെ വഴി അവസാനിക്കുന്നില്ല മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം നമസ്കാരം